രാമപുരത്തു വാര്യരുടെ കുചേലവൃത്തം വഞ്ചിപ്പാട്ട്.
നാരായണ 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 രാധാ ഗോവിന്ദ. ആഴിമകളും ഒരുമിച്ചൊരു കട്ടിന്മേലന്നേരം ഏഴാം മാളിക മുകൾ ഇരുന്നരുളും. ഏഴു രണ്ടു ലഘു വഴിയായ തമ്പുരാനെത്ര താഴെ തൻ്റെ വയസ്യനെ ദൂരത്തു കണ്ടു. കണ്ടാലെത്ര കഷ്ടമെത്രയും മുഷിഞ്ഞ ജീർണ വസ്ത്രം കൊണ്ടു തറ്റുടുത്തിട്ടുത്തരീയവും മുണ്ടിൽ പൊതിഞ്ഞ പൊതിയും മുഖ്യമായ പുസ്തകവും രണ്ടും കൂടെ കക്ഷത്തിങ്കൽ ഇടുക്കിക്കൊണ്ട് ഭദ്രമായ ഭസ്മവും ധരിച്ചു നമസ്കാരകീണമുദ്രയും മുഖരമായ പൊളിക്കുടയും രുദ്രാക്ഷമാലയുമേന്തി നാമകീർത്തനവും ചെയ്തു ചിദ്രൂപത്തിങ്കലുറച്ചു ചെഞ്ചമ്മേ ചൊല്ലും. അന്തണനെ കണ്ടിട്ടു സന്തോഷം കൊണ്ടോ തസ്യ ദൈന്യം ചിന്തിച്ചിട്ടുള്ളിലുണ്ടായ സന്താപം കൊണ്ടോ എന്തുകൊണ്ടോ ശൗരി കണ്ണു നീരണിഞ്ഞു ധീരനായ ചെന്താമര കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ. പള്ളിമഞ്ചത്തിനു വെക്കമുത്ഥാനം ചെയ്തിരൂപിക്കരുള്ള പരിജനത്തോടുകൂടി മുകുന്ദൻ ഉള്ളഴിഞ്ഞു താഴത്തെഴുന്നള്ളി പൗരവരന്മാരും വെള്ളം പോലെ ചുറ്റും വന്നു വന്ദിച്ചു നിന്നു. പാരാവാര കൽപ്പപരിവാരത്തോടുകൂടി ഭക്തപരായണനായ നാരായണനാശ്ചര്യം പാരാതെ ചെന്നെതിരേറ്റു കുചേലനെ ദീനദയാ പാരവശ്മേവം മറ്റൊരീശ്വരനുണ്ടോ? മാറത്തെ വിയർപ്പു വെള്ളം കൊണ്ടു നാറും സതീർത്ഥ്യനെ മാറത്തുണ്മയോടു ചേർത്തു ഗാഢം പുണർന്നു. കൂറുമൂലം തൃക്കൈ കൊണ്ടു കൈപിടിച്ചു കൊണ്ടു പരികേറിക്കൊണ്ടു ലക്ഷ്മി തൽപ്പത്തിന്മേലിരുത്തി. പള്ളിപ്പാണികളെ കൊണ്ടു പാദം കഴുകിച്ചു പരൻ പള്ളൊഴിഞ്ഞു ഭഗവതി വെള്ളമൊഴിച്ചു. തുള്ളിയും പാഴിൽ പോകാതെ പാത്രങ്ങളിലേറ്റു തീർത്ഥമുള്ളതു കൊണ്ടു തനിക്കുമാർക്കും തളിച്ചു. നന്ദനും വസുദേവർക്കും യശോദയ്ക്കും ദേവകിക്കും നന്ദനനായ മുകുന്ദൻ ഭക്തനെ താനേ ചന്ദനവും പൂയിപ്പിച്ചു പൂജിച്ചു പോലിത്തം ഹരി ചന്ദനയവ കുസുമ ദീപാദി കൊണ്ടും ഭർത്തൃഭാവമറിഞ്ഞിട്ടു ലക്ഷ്മി ഭഗവതി താൻ ഭദ്രമായ താലവൃന്ദമെടുത്തു ചെമ്മേ. ഭക്തനാമാതിഥിക്കധ്വശ്രമം തളരുവാൻ വാസുഭദ്രനോട് കൂടി നിന്നു വീശി തുടങ്ങി. ദക്ഷിണദിഗീശനെ ജയിച്ചുണ്ണിയെ വീണ്ടും ഗുരു ദക്ഷിണ കഴിച്ച ദേവൻ ഗുണനിധിയാം. അക്ഷോണീസുരനൊന്നിച്ചിരുന്നരുളിട്ടനന്തര അക്ഷീണതരമാം വണ്ണമരുളി ചെയ്തു. എത്ര നാളുണ്ടു ഞാൻ കാണാഞ്ഞിട്ടു ചിത്തെ കൊതിക്കുന്നു, അത്ര തന്നെ പോന്നു വന്നതസ്മാകം ഭാഗ്യം. വാചാ കിം ബഹുനാ തവ വേളിയും കഴിഞ്ഞുവല്ലോ, വാരിജാക്ഷി ഭവാനനുരൂപയല്ലയോ. വിശേഷങ്ങളിനിയും പറഞ്ഞുകൊള്ളാം ബന്ധം വീന വിശക്കുന്നു നമുക്കതു സഹിച്ചുകൂടാ. വിശുദ്ധനായ ഭവാന്റെ ഭവപീഡ തീർന്നു പോമി വശക്കേടു ശമിക്കുമ്പോൾ അതിനെന്തുള്ളൂ. പൊതിയിങ്ങോട്ടു തന്നാലും ലജ്ജിക്കേണ്ട ഗോപിമാർ കൊതിയനെന്നിജ്ജനത്തെ പറവു ന്യായം. ഇതിയതുപതി മുതാ സതതമിരന്നു സദ ഗതിയതു കൈക്കലാക്കിട്ടഴിച്ചുകൊണ്ട് കല്ലും നെല്ലും എല്ലാം അവലെന്നു വെച്ചിട്ടൊരു പിടി നല്ലവണ്ണം വാരി വേഗം വയറ്റിലാക്കി. മല്ലരിപു പിന്നെയും വാരുവാനാഞ്ഞ നേരം വിശ വല്ലഭ വന്ദിച്ചു തൻ്റെ കരം പിടിച്ചു. മതി മതി പതിയോടു പറവൂതും ചെയ്തു കാന്ത മതി മതി കദശനമതിവ മൂലം. മതിപ്പാനും കൊടുപ്പാനും തന്നെ ഞാനിന്നൊന്നുകൊണ്ട് മതിയാകയില്ലെന്നായി വന്നിരിക്കുന്നു. പിറന്നു തുടങ്ങിട്ടു പിരിയാതെ പാർക്കുമെന്നെ മറന്നെന്നു തോന്നിടുന്നിതധുനാ ബന്ധം. മുറിച്ചയച്ചി വിപ്രന്റെ പത്നിക്കു ദാസിയാക്കുവാനുറച്ചിതു തിരുമനസിലിതെന്തയ്യോ. പരിഭ്രമിക്കേണ്ട പത്നി പറഞ്ഞതു കൊള്ളാം താൻ പരമഭക്തന്മാരെ കണ്ടിരിക്കുന്നേരം. പരവശനായി കൃപ കൊണ്ടെന്നെയും മറന്നു പോം ഞാൻ പരിചയിച്ചിട്ടും നീയതറിഞ്ഞിട്ടില്ലേ. നിറഞ്ഞു കഴിഞ്ഞു നമുക്കൊരു മുഷ്ട്യാ നിന്റെ ഭാവമറിഞ്ഞു കൊള്ളുവാതിനായി പുനരുദ്യോഗം.
കുറഞ്ഞൊരു ചിപിടകം ശേഷിച്ചതിതാ ഭവതി പറഞ്ഞതും മറക്കാമോ ഭക്തയായ നീ. വിവിധ ചരാചരാണാം പിതാക്കന്മാരേവം കാര്യം സവിധഗനാം ദ്വിജനെ ശ്രവിപ്പിക്കാതെ ചെവിയിൽ അന്യോന്യമോതിട്ടമൃതമാകിയ ശേഷം അവലമ്മ കൊണ്ടുപോയി പിന്നെയും വീശി. നിഖിലാണ്ട കോടി നിഗമാദികളെ കൊണ്ടും നിറയാത്ത കൃഷ്ണ കുക്ഷി ഭുക്തി പൂരിതമായി. സഖിദത്ത പൃഥു കൈക മുഷ്ടിയാൽ നിറയ്ക്കപ്പെട്ടു. സഖി മുകുന്ദനാലേവം വധിക്കപ്പെട്ടു. രാമകൃഷ്ണ ഗോവിന്ദ ഗോപാല ബലഭദ്ര രാമ രാമാനുജ രമാപതേ പരശുരാമ വാമന ശിവശങ്കര ശംഭോ മഹാദേവത്യാദി നാമകോലാഹലങ്ങളിൽ അന്തർഭവിച്ചു. കുചേലനും പ്രേയസിക്കും സമ്പത്തുണ്ടായാൽ തത്ര കുശേശയലോചനിങ്കൽ പത്തിരട്ടിച്ചു. കുചേലിയയായ ഭക്തി കൃഷ്ണനൈക്യം കൊടുത്താൽ കുശേതര തരമായി കടം ശേഷിച്ചു. ദാനധർമ്മങ്ങളും ചെയ്തു ദമ്പതിമാരിരുവരും ആനന്ദിച്ചിട്ടാലയത്തിലനേകം കാലം. മാനേതര ഹരിരതിയോടുകൂടി വാണിട്ടവസാനത്തിങ്കൽ കൈവല്യം ലഭിക്കയും ചെയ്തു. ഇന്നിക്കഥ ചൊല്ലുന്നോർക്കും ഭക്തിയോടെ കേൾക്കുന്നോർക്കും മന്ദമെന്യേ ധനധാന്യ സന്തതിയുണ്ടാം എന്നതു തന്നെയുമല്ല, ഇജ്ജന്മത്തു തന്നെ വിഷ്ണു തന്നുടെ സായുജ്യവും വന്നുകൂടുമേ. നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ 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 രാധാ ഗോവിന്ദ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.